Mone Baa actually start ചെയ്തിട്ട് കുറച്ച് നാൾ മുമ്പാ, ഞാൻ പ്ലസ് 2 പഠിക്കുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞതാ വർക്ക് ചെയ്യാം.
ഓ.
അപ്പൊ അന്ന് തന്നെ ഈ ബീറ്റ് എനിക്ക് അയച്ചത് സെയിം ബീറ്റ് തന്നെ, മോനെ ബാ മോനെ ബാ ബ ബ ബ, ആ ഒരു ഹുക്കുള്ള ഒരു 3 മിനിറ്റ് സംതിങ് ഉള്ള ഒരു ബീറ്റ് പോർഷൻ അയച്ചു തന്നിട്ട് ഇതില് എന്നോട് ഇത് തന്നെ പറഞ്ഞെ, മോനെ ബാ ബാ എന്ന് സൊസൈറ്റി അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുമുള്ള മിസ്ലീഡ് ചെയ്യുന്ന കുറേ ഫാക്ടേഴ്സ് കാണും, അവരാണ് ഈ മോനെ ബാ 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 എന്ന് വിളിക്കുന്നത്. അപ്പൊ അതിൽ രജത് ചേട്ടൻ്റെ വേഴ്സ് എക്സാക്ട്ലി ആ ഒരു തീം ബേസ് ചെയ്ത വേഴ്സ് ഉള്ളത്. അപ്പൊ ആ ഒരു ഇതിൽ എഴുതാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അന്നേരം എഴുതിയതല്ല ഇപ്പൊ ട്രാക്കിലുള്ളത്, അത് ഞാൻ ചേഞ്ച് ചെയ്തു, അതിലും നല്ല ബെറ്റർ ആയിട്ടുള്ള ഇപ്പം ചെയ്തത്. അത് വലിയ രസമില്ലായിരുന്നു. അതന്ന് എഴുതി. പിന്നെ കുറേ നാൾ കഴിഞ്ഞ് ഇവിടെ ഞാൻ ഡിഗ്രിക്ക് പഠിക്കാൻ വന്ന് കഴിഞ്ഞ് പിന്നെ ഞാൻ റീറൈറ്റ് ചെയ്തു, റെക്കോർഡ് ചെയ്തു. റെക്കോർഡ് ചെയ്തപ്പം അതിൽ ഒരു പോർഷനുണ്ട്, നിറങ്ങളിൽ മയങ്ങിയ ശലഭങ്ങൾ കണക്കൊരു ആയുസ്സും തീർക്കാതെ നീ ഇന്ന് ചാവുന്നു. അപ്പം അത് രജത്തേട്ടന് ഭയങ്കര ഇഷ്ടമായി. അപ്പം അതില് ഞാൻ റെഫർ ചെയ്യുന്ന ഇതാ, തീ കണ്ടിട്ട് മിസ്ലീഡായി പോകുന്ന ബട്ടർഫ്ലൈ പറപ്പ എന്താ പറയുന്നത്, അവര് തീ കണ്ടിട്ട് എന്തോ സംഭവമാണെന്ന് വിചാരിച്ച് പോയി ചെന്ന് എരിഞ്ഞു തീരും. Last end of the day ആ ഒരു തട്ടിപ്പോകുന്നുള്ള മീനിങ്ങില ആ ലൈൻ. അപ്പം അതൊക്കെ ഇതിൽ വന്നു. പിന്നെ ട്രാക്ക് മിക്സ് ചെയ്ത് കഴിഞ്ഞ് കേൾപ്പിച്ചു. നല്ല രസമുണ്ട്. ലൈക്ക് ഫസ്റ്റ് 3 ആർട്ടിസ്റ്റുകൾ ഇതിലും ഉണ്ട്. രജത്തേട്ടനുണ്ട്, GV, ഞാൻ എൻ്റെ ഫസ്റ്റ് GV ചേട്ടൻ, പിന്നെ അനോണിമസ് അത്യാവശ്യം നല്ല ഞങ്ങൾക്കെല്ലാം ഭയങ്കര ഇഷ്ടമുള്ള ഒരു ആർട്ടിസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ മൂന്നുപേരുടെയും വേഴ്സ് ഉണ്ട്. അപ്പം റിലീസായി കഴിഞ്ഞ് ആൾക്കാർക്കെല്ലാം നല്ല റെസ്പോൺസ് ഉണ്ട്. ഒത്തിരി വ്യൂ വന്നിട്ടില്ല, കാരണം വിഷ്വൽസ് ചെയ്തിട്ടില്ല. അപ്പം ലിറിക്കൽ വീഡിയോ കഴിവേറി എന്ന് പറഞ്ഞൊരു ആർട്ടിസ്റ്റ് അദ്ദേഹം ചെയ്തിട്ടുണ്ട്. നല്ല രസമുള്ളൊരു ലിറിക്കൽ വീഡിയോ ചെയ്തു. അപ്പോൾ അങ്ങനെയൊക്കെയാ. അപ്പം ഞാനിനി അതിൻ്റെ ഒരു റീല് ചെയ്യാനുള്ള ഇതില്ല, ഒരു റീല് ചെയ്ത് കുറച്ചുകൂടെ പുഷ് ചെയ്യാൻ.
എങ്ങനെയുണ്ട് ആക്ച്വലി അതിൻ്റെ ഒരു റെസ്പോൺസ് ആൾക്കാരത് കേട്ടിട്ട്?
എനിക്ക് നല്ല റെസ്പോൺസ് വന്നു. എൻ്റെ കുറേ ഫ്രണ്ട്സ് ഷെയർ ചെയ്തു, അവരത് പ്ലേ ചെയ്യുന്നു, കാറിലൊക്കെ ഇട്ട് പ്ലേ ചെയ്യുന്ന വീഡിയോ ഒക്കെ എനിക്ക് അയച്ചു തന്നു. അത് അത്യാവശ്യം ക്യാച്ച് ചെയ്യാണെന്ന് പറഞ്ഞു. കുറച്ചൊന്ന് പുഷ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് റീൽസിലൊക്കെ പോപ്പുലറൈസ് ചെയ്ത് വരുവാണെങ്കിൽ പെട്ടെന്ന് ഹിറ്റ് ആവാനുള്ള ഒരു ചെറിയൊരു സാധനം ഉണ്ടെന്ന് എന്നോട് പറഞ്ഞു, കുറച്ച് പേര് പറഞ്ഞു. അപ്പം നോക്കാം, ഇത് ഒരു ഇറങ്ങിയ ഉടനെ ഹിറ്റാണെന്ന് നമുക്ക് വാശി പിടിക്കാൻ പറ്റില്ലല്ലോ.
ഇല്ല, it can always be like organically ഒരുപാട് നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നില്ലെങ്കിൽ ഓർഗാനിക്കലി it will come.
യാ
ഇപ്പൊ ചിറകുകൾ അങ്ങനെയല്ലേ വന്നേ?
യാ അതെ അതെ അതെ, അത് ഒട്ടും എക്സ്പെക്ട് ചെയ്യാതെയാണ് വന്നത്.
സ്ലോ ആയിരുന്നു, 30-ൽ നിന്ന് 300-ൽ നിന്ന് 1 മില്യണിൽ എത്തിയ പോലെ വരും.
അതെ അതെ.
Artist Jazadin, can you sing Mone Baa for us?
വാ നിന്റെ വഴിക്കുന്ന് ഞാനൊന്ന് നടക്കാൻ, നീ പിന്നാലെ പോര് ഞാൻ വഴി വെട്ടിത്തെളിക്കാൻ, നീ കാണാത്ത ലോകങ്ങൾ കണ്ടു പേടിച്ചിരിക്കണ്ട, നീ നിന്നെ സൂക്ഷിച്ചോ ഞാൻ നിന്നെ കാക്കില്ല കേക്കില്ല, നിന്റെ നില വിളിയൊന്നും കേൾക്കില്ല, നോക്കേണ്ട നിനക്കൊരു വാക്ക് ഞാൻ തന്നില്ല, കാണാതെ പോയാലും തിരഞ്ഞാലും വരികില്ല, ഉടലെന്നോ മനസ്സെന്നോ ഇവിടാരും നോക്കില്ല, നിറങ്ങളിൽ മയങ്ങിയ ശലഭങ്ങൾ കണക്കൊരു ആയുസ്സും തീർക്കാതെ നീ ഇന്ന് ചാവുന്നു, പിരിയാതെ തുടരും ഈ കൊളുത്തുകൾ ശാപത്തിൻ അതിരുകൾ ലംഘിച്ച് നീ രക്തമൂറ്റുന്നു, ഭയമൊരു കെണിയതിൽ വീഴല്ലേ മോനെ നീ എന്നേക്കും ഭീരുവായി വീഴിടും ആഴത്തിൽ പതിഞ്ഞിട്ടും കാലിട്ടും കൈയിട്ടും കാട്ടിട്ടും പ്രതിവിധി നിൻ വിധി പോലെ നീ പെട്ടടാ മോനെ ബാ മോനെ ബ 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 മോനെ ബാ മോനെ ബ ബ ബ ബ ബ ബ ബ ബ ബ.
ഇതില് ഈ റൈറ്റിംഗ് പ്രോസസ്സ് എങ്ങനെയായിരുന്നു? ഈ ഒരു ഏരിയ ഇപ്പൊ അവരെന്താ, what did they give you as an instruction? അന്ന് +2 ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കോട്ടയത്ത് നിന്ന് മഹാരാജാസ് കോളേജിലെത്തി.
ആ
മഹാരാജാസ് കോളേജിന്റെ മൊത്തം കോളേജിന്റെ ആ ഒരു ഗോൾഡൻ ഡേയ്സ് ഓഫ് your ലൈഫിൽ കൃത്യമായി അതിനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ ഇതിനെ റീറൈറ്റ് ചെയ്തു. അപ്പൊ അതൊരു ലോങ് പ്രോസസ്സാണല്ലോ, ഒരു ഇവല്യൂഷൻ. ശരിക്കും ആർട്ടിസ്റ്റ് ജസാദിന്റെ ഇവല്യൂഷനും ഈ ലിറിക്സിൽ ഉണ്ടാവുമല്ലോ.
അതെ,
അപ്പൊ അതെങ്ങനെയായിരുന്നു?
എവല്യൂഷൻ ഉണ്ട്. ഞാനിപ്പം 2 വർഷം മുമ്പ് എഴുതുന്നതിലും ബെറ്റർ ആക്കി എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഒരിക്കലും പറയില്ല ഞാൻ ഭയങ്കര ഫൈൻ ആയിട്ടുള്ള ആർട്ടിസ്റ്റാണ്. ഞാൻ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ I am confident that I am better than mean, ആ ഒരു കോൺഫിഡൻസ് ഉണ്ട് എനിക്ക്.